ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ അമ്മൂസ് കുക്ക് ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. അതിനുശേഷം ഒരു നോട്ടിഫിക്കേഷൻ ബെല്ല് തെളിഞ്ഞു വരും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യാനും കൂടെ നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഒരു sambharam recipe യാണ്, Soda sambharam. അത് നമുക്ക് പെട്ടിക്കടയിൽ നിന്നൊക്കെ കിട്ടില്ലേ, അതേപോലെ തന്നെ നല്ല നാടൻ സംഭാരം നമുക്ക് വീട്ടിലും ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് കിടക്കാം. നമുക്ക് ഈ സംഭാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോർമലി എല്ലാ സംഭാരം ഉണ്ടാക്കുന്ന പോലെ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ആവശ്യം. അതിൻ്റെ കൂടെ ഞാൻ സോഡയും കൂടെ ചേർക്കുന്നതേ ഉള്ളൂ. ബാക്കി നമ്മുടെ സാധാരണ കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി പിന്നെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. പിന്നെ തൈര്, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. പിന്നെ നാരകത്തിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്താൽ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഞാനൊരു അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. പുളിയുള്ള തൈരാണ് കേട്ടോ. അര കപ്പ് ചേർത്ത് കൊടുത്തു. ഒരു കാൽ കപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ടോട്ടൽ മുക്കാൽ കപ്പ് തൈരാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഗ്ലാസ് സംഭാരത്തിനുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ശകലം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് പച്ചമുളകാണ് എടുക്കുന്നത്. ഇതിന് തന്നെ അത്യാവശ്യം എരിവുണ്ടാവും. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ മൂന്ന് പീസാക്കിയതാണ്, ഒന്ന് ചെറുതാക്കിയെന്നേ ഉള്ളൂ. അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ ചേർക്കണം എന്നില്ല കേട്ടോ. ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ വലിയ വലിയ കഷ്ണങ്ങളൊന്നും നിൽക്കാത്ത തരത്തിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. തൈരൊക്കെ അടിച്ചപ്പോൾ കണ്ടത് നല്ല ലൂസായി വന്നിട്ടുണ്ട്. അതേപോലെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് അടിച്ചിട്ട് അടിഞ്ഞിട്ടുമുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോഡ ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർത്തിട്ട് നമ്മുടെ സാധാരണ സംഭാരമായിട്ട് യൂസ് ചെയ്യാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതിലേക്ക് ഒരു നാരകത്തിൻ്റെ ഇലയും കൂടെ തിരുമ്മി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പ്രത്യേക ഒരു ഫ്ലേവറും കൂടെ ആയിരിക്കും. ഇനി ഒരു സെർവിങ് ഗ്ലാസ് എടുത്തിട്ട് സെർവിങ് ഗ്ലാസിൻ്റെ പകുതി നമുക്ക് ഈ സംഭാരം നമ്മൾ ഈ മിക്സ് ചെയ്തിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം. സെർവിങ് ഗ്ലാസിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ശകലം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം, നമ്മൾ ആദ്യം ഉപ്പിട്ടിട്ടുണ്ട്, പക്ഷേ അത് ഇനിയിപ്പോൾ സോഡയും കൂടെ ഒഴിക്കുമ്പോൾ ഉപ്പ് മതിയാവില്ല, അത് കാരണം ഞാൻ വീണ്ടും ഇട്ടത്. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് സോഡ ഒഴിച്ചു കൊടുക്കാം. പകുതി നമ്മളെ ഈ തൈരിൻ്റെ മിക്സും പകുതി സോഡയും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ Soda sambharam റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ, നല്ല കിടിലനൊരു സംഭാരമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് അറിയിക്കാം, സംശയങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ഇതേപോലുള്ള വെറൈറ്റി റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.